നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
കാർത്തി, കാർത്തി, കാർത്തി,
ഓടിക്കോടാ. എന്റെ പെണ്ണിനോട് അവന്മാരുടെ കളി. എന്റെ മൈഥിലിക്ക് ഒരു പോറല് പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. വാ.
എന്താ മൈഥിലി?
നീ എവിടെയാ?
ഞാനിപ്പോ പുറത്താ.
നീ ഉടനെ ഇവിടെ എത്തണം, ഒട്ടും വൈകരുത്.
മീനാക്ഷി.
ഓ, മയത്തി വിളിക്കാൻ അറിയാം എന്ന കാര്യം മറന്നിട്ടില്ല അല്ലേ?
ഏയ്, ഞാൻ മയത്തിലോ സ്നേഹത്തിലോ ഒന്നും വിളിച്ചതല്ല.
ആ,
പെട്ടെന്ന് എന്റെ ശബ്ദം അങ്ങനെ ആയിപ്പോയതാ.
ഓ ഓ, അങ്ങനെയാണോ?
അങ്ങനെയാണ്.
ആ, ഞാൻ തെറ്റിദ്ധരിച്ചു. ശങ്കരൻ പിന്നെയും തെങ്ങി തന്നെ.
എന്താടി പറഞ്ഞത്?
അല്ല, ഈ മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ ഒക്കെ കൂടെ നടന്ന് ചില പഴഞ്ചൊല്ലുകളൊക്കെ പഠിച്ചുപോയി. അത് എവിടെങ്കിലുമൊക്കെ വിളമ്പണ്ടേ?
ദേ, എന്റെ അടുത്ത് കോമഡി ഒന്നും വേണ്ട കേട്ടോ.
ഏയ്, എന്റെ ലൈഫ് ട്രാജഡിയാ. പിന്നെ എങ്ങനെയാ ഞാൻ കോമഡി പറയാ?
ഞാൻ ഇതൊന്നും പറയാനല്ല നിന്നെ വിളിച്ചത്.
പറയാനുള്ള കാര്യം തിരുവാ തുറന്ന് പറയാതെ എനിക്ക് കേൾക്കാൻ പറ്റുമോ?
ഡി, ഞങ്ങളുടെ ഡി ജി പി നിന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിക്കും.
അതെന്തിനാ? ആ, ഓ, എന്നെ പോലീസിലെടുക്കാനായിരിക്കും. നല്ല കാര്യം.
അതിനൊന്നുമല്ല,
പിന്നെ
നമ്മുടെ വിവാഹം നടന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹം ചോദിക്കും. അപ്പോ നീ പറയണം നിന്റെ ഇഷ്ടത്തോടെയാണ് കല്യാണം നടന്നതെന്ന്.
എങ്ങനെ എങ്ങനെ?
നിന്റെ പരിപൂർണ സമ്മതത്തോടെയാണ് നമ്മുടെ കല്യാണം നടന്നതെന്ന്.
ഞാനെന്തിനു സമ്മതിക്കണം? എന്റെ ഇഷ്ടത്തോടെ അല്ലല്ലോ കല്യാണം നടന്നത്.
മീനാക്ഷി!
ഉം, എന്റെ ഇഷ്ടമോ സമ്മതമോ ചോദിക്കാതെ പബ്ലിക്കിന്റെ മുൻപിൽ വെച്ച് ബലമായിട്ടല്ലേ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? ഈ സത്യം എല്ലാവർക്കും അറിയാം. പിന്നെ ഞാനെന്തിനിതൊക്കെ മറച്ചു വെക്കണം? ഉം. ഓ ഉം. ഓ ഓ രാരാരോ പാരയായി. ഓ രാരാരോ ഓമന മകളെ, നിന്റെ ഫാദറിന്റെ പണി പോവാൻ നേരമായി. ആ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഉം, ഉം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഉം, ഉം.
മൈഥിലി, നിനക്ക് ആ ആഡ് ഫിലിമിൽ കയറി അഭിനയിച്ചാൽ എന്താ? ഒരു ലക്ഷം രൂപയാ റെമ്യൂണറേഷൻ.
നീ വെറുതെ മണ്ടത്തരം പറയല്ലേടാ. ആഡ് ഫിലിമിൽ അഭിനയിച്ച കാർത്തിക് അപ്പോ ആ വിവരം അറിയും. നമ്മളെ കണ്ടെത്തി പിടികൂടുകയും ചെയ്യും.
ആ, അത് നീ പറയുന്നത് ശരിയാ. അത് കാർത്തി അറിയും. പക്ഷേ ആ കൂട്ടക്കളത്തിൽ സ്വാമിനാഥൻ സാറ് ഒരു നല്ല മനുഷ്യനാ. അയാൾക്ക് നമ്മൾ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റും.
നീ എല്ലാവരെയും അങ്ങ് കണ്ണുടച്ച് വിശ്വസിച്ചോ. ഒടുവില് അനുഭവം കിട്ടുമ്പോ പഠിച്ചോളും.
എന്താ അയാള് മോശക്കാരനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
എനിക്കെന്തോ അയാളെ അത്രയ്ക്കങ്ങോട്ട് പിടിക്കുന്നില്ല. ഒരുമാതിരി പാറപ്പുറത്ത് ചിരട്ടയിട്ട് വലിക്കുന്ന ശബ്ദവും ആ ചെങ്കണ്ണും.
അയാളെ കാണുമ്പോ എനിക്ക് ഇരയെ വിഴുങ്ങാനടുക്കുന്ന മുതലയാ ഓർമ്മ വരിക.
എടീ, നീ എല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിച്ചാലോ?
തെറ്റിദ്ധരിക്കുന്നതല്ല, പെണ്ണുങ്ങൾ ആണുങ്ങളെ അനലൈസ് ചെയ്യുന്നത് അവരുടെ വാക്കുകൾ കേട്ടിട്ടൊന്നുമല്ല, ആ കണ്ണുകൾ കണ്ടിട്ടാ. ഒരുത്തന്റെ കണ്ണുകൾ കണ്ടാലറിയാം പെണ്ണിന്. ഇതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എടീ, നിന്റെ കഴുത്തിലെ താലിമാല എവിടെ? നമുക്കേ അതുകൂടി അങ്ങ് വിറ്റേക്കാം.
അതൊന്നും വിൽക്കാൻ പറ്റില്ല. അത് എന്റെ കൈ തന്നെ ഇരിക്കട്ടെ.
എന്തിന്?
നല്ല കാലത്തിന്റെ അവശേഷിക്കുന്ന ഓർമ്മയല്ലേ, കിടക്കട്ടെ.
നീ ഇപ്പോഴും അവനെ മറന്നിട്ടില്ല എന്ന് വ്യക്തം. കഴുത്തിലെ താലിയുടെ രൂപത്തിൽ അവനെ സൂക്ഷിച്ചിരിക്കുന്നു. മനസ്സിലും അവൻ തന്നെ.
കമ്പയർ ചെയ്യുമ്പോഴല്ലേ വൈശാഖേ മനുഷ്യർ മനുഷ്യരെ കൂടുതൽ പഠിക്കുന്നത്. എന്തായാലും അവന്റെ കുഞ്ഞിനെ പ്രസവിച്ചവളല്ലേ ഞാൻ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങൾ എത്രയായി നിനക്കറിയോ? എന്റെ കുഞ്ഞിന്റെ കരച്ചിലാ ഏത് നേരവും എന്റെ ഉള്ളിൽ അലയ്ക്കുന്നത്. സ്വന്തം കുഞ്ഞിന് വാത്സല്യം പകരാനുള്ള നെഞ്ചകവും വളരാനുള്ള ജീവനവും നൽകാൻ കഴിയാത്ത ഒരമ്മയുടെ വേദന അത് അതനുഭവിക്കുന്നവർക്കേ മനസ്സിലാവും.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.